നിങ്ങൾക്കും ഒരു ടീച്ചറാകാം. Tagore Institute of Education and Teacher Training, a unit of APJ Abdul Kalam Institute of Education and Teacher Training, near MIUP School, Kuttiady.
നമസ്കാരം, ന്യൂസ് ട്രാക്കിലേക്ക് സ്വാഗതം. തോട്ടത്താങ്കണ്ടിയിൽ യുഡിഎഫ് ആഹ്ലാദ പ്രകടനത്തിനിടയിൽ മർദ്ദനമേറ്റ പ്രവർത്തകരെ നിയുക്ത എംപി ഷാഫി പറമ്പിൽ സന്ദർശിച്ചു. congress പ്രവർത്തകരായ പ്രഹ്ലാദൻ, അജയൻ എന്നിവരെയാണ് ഷാഫി പറമ്പിൽ സന്ദർശിച്ചത്.
തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപന ദിവസം മർദ്ദനമേറ്റ പാറക്കടവ് തോട്ടത്താങ്കണ്ടിയിലെ പ്രവർത്തകരെ നിയുക്ത എംപി ഷാഫി പറമ്പിൽ സന്ദർശിച്ചു. വ്യാഴാഴ്ച വൈകുന്നേരത്തോടെയാണ് congress പ്രവർത്തകരായ പ്രഹ്ലാദൻ കെ കെ, അജയൻ മുടപ്പിലോട്ട് എന്നിവരെ ഷാഫി പറമ്പിൽ സന്ദർശിച്ചത്. ഇരുവരുടെയും വീടുകളിലായിരുന്നു സന്ദർശനം. സംഭവം നടന്ന ദിവസം സിപിഎം പ്രവർത്തകർ നടത്തിയ ആക്രമണത്തെക്കുറിച്ച് ഇരുവരും ഷാഫിയോട് വിവരിച്ചു.
ഞാൻ പുതുപ്പള്ളിയിലായിരുന്നു. അപ്പോൾ ഞാൻ വിളിച്ചു, അല്ലെങ്കിൽ ഇന്നലെ തന്നെ വന്നേനെ. ബാക്കി കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം, പ്രയാസപ്പെടണ്ട കേട്ടോ. അസുഖത്തിന്റെ കാര്യം ഇപ്പം എന്താ അവസ്ഥ?
അത് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് 6 മാസം കഴിഞ്ഞ്.
ഇപ്പൊ പിന്നെ ചെക്കപ്പ് ഒക്കെ ചെയ്ത് നോക്കിയോ?
കുറച്ച് കാണിച്ചു, പിന്നെ പോയിട്ടില്ല. ചെറുങ്ങനെ ചെറുങ്ങനെ വേദന ഒക്കെ വരുന്നുണ്ട്.
ഇനിയിപ്പോ കാണിക്കേണ്ട സമയമായോ?
വേദന വരുമ്പോൾ കാണിക്കണം പറഞ്ഞു.
അല്ല, അത് കാണിക്കാനുള്ള കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞാൽ മതി. ചെയ്ത് എവിടെ കാണിക്കണ്ടേ?
എല്ലാ കാര്യങ്ങളിലും ഇനി തന്റെ പിന്തുണയുണ്ടാവുമെന്ന് പ്രവർത്തകർക്ക് ഉറപ്പു നൽകിയാണ് ഷാഫി പറമ്പിൽ തോട്ടത്താങ്കണ്ടിയിൽ നിന്ന് മടങ്ങിയത്. തെരഞ്ഞെടുപ്പ് തോൽവിയിൽ നിന്നും പാഠമുൾക്കൊള്ളാൻ സിപിഎം തയ്യാറാവണമെന്നും അക്രമത്തിന്റെ പാത ഉപേക്ഷിക്കണമെന്നും ഷാഫി പറമ്പിൽ ആവശ്യപ്പെട്ടു. തോട്ടത്താങ്കണ്ടിയിൽ വഴിനീളെ നിയുക്ത എംപിയെ കാണാൻ നാട്ടുകാർ കാത്തുനിന്നിരുന്നു. പാലേരി എൽപി സ്കൂൾ വിദ്യാർത്ഥികൾ ഷാഫി ഷാഫി എന്ന് വിളിച്ചാണ് അദ്ദേഹത്തെ എതിരേറ്റത്. എല്ലാവരോടും കുശലം പറഞ്ഞും സെൽഫി എടുത്തുമാണ് ഷാഫി പറമ്പിൽ തോട്ടത്താങ്കണ്ടിയിൽ നിന്ന് മടങ്ങിയത്. അതിനുശേഷം കുറ്റ്യാടിയിൽ നൽകിയ സ്വീകരണത്തിൽ ആയിരങ്ങൾ പങ്കെടുത്തു. News bureau, Kuttiady.